ഇവിടെ ഇന്ന് രാവിലെ അല്ല, ഇന്നലെ മുതലേ പരിപാടി പെയിൻറ്റിങ് ആണ്. അപ്പം ഇപ്പം ഇവിടെ പെയിൻറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇവിടെ ഇന്നെല്ലാം പെയിൻറ്റ് ചെയ്ത് എല്ലാം ഫിനിഷ് ചെയ്ത് സീലിങ്ങേഴ്സൊക്കെ ചെയ്തിട്ടുണ്ട്. അപ്പം ഞാനിത് ഐവറി കളറാണ് എടുത്തിട്ടുള്ളത്. ഈ വീടിന് ഐവറി കളറാണ് ഉള്ളത്. അപ്പോൾ ഒന്ന് ശരിയാക്കി. ഇനി ഇന്നും നാളെയും കൂടെ ഉണ്ട് പെയിൻറ്റിങ്. നല്ല പണിയാണ് കേട്ടോ ഗേസ്. അപ്പോൾ ബെഡ്റൂം അടുത്ത് ഇനി ചെയ്യുകയാണ്. ഇനി ബെഡ്റൂമും ഒരു ചെറിയ ഇതിവിടെ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ കട്ടിലെല്ലാം എടുത്ത് മാറ്റി ഇവിടെ സീലിങ്സ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. സീലിങ്സ് എന്താ കുറച്ചൊക്കെ ഇവിടെയൊക്കെ നല്ല ചെളിയുണ്ടായിരുന്നു. അപ്പോൾ വീട്ടിലൊരു വിശേഷം നടക്കുന്നതിൻ്റെ ഭാഗമായിട്ടാണ് നമ്മളിത് ചെയ്യുന്നത്. ഞാൻ തന്നെ വീട് പെയിൻ്റ് അടിച്ചു കൊടുക്കാന്നുള്ള ഒരു വ്യവസ്ഥയിലാണ് കേട്ടോ. പെയിൻറ്റിങ് നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പം ഇതാണ് അടുത്ത് അടുക്കളയൊക്കെ ഈ കളറാണ് അടിക്കാൻ പോണ. അടുക്കളയിൽ അടുക്കളയിലെ ചുവരൊക്കെ കണ്ട ഈ കളറായി. അപ്പോൾ ചെരുപ്പ് എല്ലാം എടുത്ത് വച്ചിരിക്കുകയാണ്. അതിനിടയ്ക്ക് പണിക്കാർ പണിക്കാർക്ക് ഫുഡ് കൊടുക്കണ്ടേ. അപ്പോൾ തെരച്ചി വാങ്ങിച്ച് നൊത്തോലി വാങ്ങിച്ച് ഇത്രയും മീൻ ഇരുന്നൂറ് രൂപയാണ് കേട്ടോ ഗെയ്സ്. അപ്പോൾ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് എന്താന്ന് വെച്ചാൽ ഇതാണ്. ഇത് ഇത് വന്നിട്ട് ഗ്രീൻ പീസ് കറിയും ദോശയാണ് ഞാൻ ഉണ്ടാക്കി വെച്ചിരിക്കുന്നത്. അപ്പോൾ ഇതൊക്കെ ഇവിടെ പൊളിച്ചടുക്കിയിട്ടിരിക്കുകയാണ്. അരി തിളപ്പിച്ച് വെച്ചിട്ടുണ്ട്. ഓക്കേ, അയ്യോ അതിൽ വെള്ളം വെച്ച് ഇനി അതിനെടുത്ത് അടുപ്പത്ത് വെച്ച് വെള്ളം ഒഴിച്ച് വേവിക്കണം. എല്ലാം അലങ്കോലപ്പെട്ട് കിടക്കുകയാണ്. രണ്ട് ദിവസം കൊണ്ട് നല്ല പണിയുണ്ട് ഗെയ്സ്. അപ്പം ഇന്ന് ഇനി അടുക്കള ഇനി നാളെ അടിക്കാൻ പറ്റുള്ളൂ. പിന്നെ കൂമ്പ് തോരൻ വെക്കാമെന്നുള്ളൊരു വ്യവസ്ഥയിൽ കൂമ്പ് തത്തോലി ഫ്രൈയും ചെയ്ത് കറിയും അങ്ങനെ. ഇത് കൂമ്പ് ഇവിടെ ഇവിടെ നിന്ന് എറണാകുളത്ത് നിന്ന് തന്നെ വാങ്ങിയതാണ്. അത് ഇതിൽ വെള്ളം വീത്തി വേവിക്കുക. അപ്പോൾ നല്ല പണിയുണ്ട് എനിക്ക്. ഇറങ്കാറ്റിൻ കൊമ്പിൽ നീ വന്നൊക്കെയാണോ? ഓ ഗ്യാസ് ഓഫ് ചെയ്തിട്ടിരുന്നു.
കുറുമ്പിയ മേഗി. അപ്പം ഞാൻ എല്ലാം ഞാനും പെയിൻ്റ് അടിക്കാരനും കൂടി പെയിൻ്റ് അടിക്കുകയാണ് കേട്ടോ. അതായത് ഈ ഒത്താശ ചെയ്ത് കൊടുക്കുന്നത് ഞാനാണ്. സാധനങ്ങളൊക്കെ മാറ്റി പെറുക്കിയൊക്കെ വെച്ച് കൊടുക്കുന്നത് ഞാനാണ്. ഇനി ഇവിടെയൊക്കെ നിറച്ച് പൊടിയുണ്ടായിരുന്നു കേട്ടോ. ഇതെല്ലാം ഈ ചാക്കിനകത്താക്കി കണ്ട പൊക്കത്തിരിക്കുന്ന ഇതത്രയും പേപ്പറാണ്. പിന്നെ കുറച്ച് സാധനങ്ങളൊക്കെ ഉണ്ട് അതിനകത്ത്. അപ്പോൾ അതൊക്കെ ഒന്ന് ശരിയാക്കണം. പിന്നെ ഇതിവിടെ കർട്ടൻ സെറ്റ് ചെയ്യണം. കർട്ടൻ സെറ്റ് ചെയ്യണമെങ്കിൽ നല്ല എമൗണ്ട് ആവുമെന്ന് തോന്നുന്നു കേട്ടോ. കാര്യം നല്ല നല്ല കർട്ടന് വിലയുണ്ട്. അപ്പോൾ കർട്ടൻ സെറ്റ് ചെയ്തിടണം. നല്ല പൂര പണിയാണ്. അപ്പോൾ ഓക്കേ, വീട് ഫുൾ ഫിനിഷ്ഡായിട്ട് ഞാൻ നിങ്ങൾക്ക് ഹോം ടൂറും കാണിക്കുന്നതാണ്. ഇത്രയും ദിവസം ഹോം ടൂർ കാണിക്കാത്ത എന്തെന്ന് വെച്ചാൽ വീട് അത്ര പെയിൻറ്റിങ് ഫിനിഷിങ് അല്ലാത്തതുകൊണ്ടാണ് കാണിക്കാത്തത്. ഇനി കാണിക്കാവുന്നതാണ്. ഇനി ചെറുക്കം മേടിച്ചിടാനുണ്ട്. Okay, bye bye. Hi guys, good morning. ഇപ്പോൾ രാവിലെ എത്ര മണിയാണെന്നറിയോ? അഞ്ചര മണിയാണ്. ഞാൻ രാവിലെ ഒരു ഒരു രണ്ട് മൂന്ന് ദിവസം കൊണ്ട് ഒരു ഐഡിയ ഇട്ടിട്ടൊരു പരിപാടി ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അത് ഞാൻ കാണിച്ചു തരാം. വീട്ടിലെ പെയിൻറ്റിങ് പണിയൊക്കെ കഴിഞ്ഞു. ഇതൊക്കെയാണ് വീട്ടിലടിച്ച പെയിൻറ്റ്. ഇത് കുക്കിങ്, അതായത് അടുക്കളയിലെ കളറാണിത്. അപ്പം സീലിങ്സൊക്കെ അടിച്ച് കഴിഞ്ഞു. അപ്പോൾ അടുത്ത് ഞാൻ ചെയ്തുകൊണ്ടിരിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ ഇതാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇവിടെ കുറച്ച് എന്താ ഇത് വിജാവിരി വെച്ച് പിടിപ്പിക്കുകയാണ്. വിജാവിരി വെച്ച് പിടിപ്പിക്കുകയാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ ഒരു ബോക്സ് തട്ടിക്കൂട്ടുകയാണ്. ഈ ബോക്സ് എങ്ങനെ ഉണ്ടായെന്ന് അറിയാവോ? എനിക്കൊരു മടക്ക് കട്ടിലുണ്ടായിരുന്നു. ആ കട്ടില് എൻ്റെ കാലൊടിഞ്ഞു പോയപ്പോൾ ഈ അതിൻ്റെ പ്ലൈവുഡ് എല്ലാം ഇങ്ങനെ ഇവിടെ കിടക്കുമായിരുന്നു. അപ്പോൾ ഞാൻ എന്ത് ചെയ്തു, അതിനെ എന്തെങ്കിലും നമുക്ക് മുതലാക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ട് ഒരു ബോക്സ് തട്ടിക്കൂട്ടി. വളരെ കഷ്ടപ്പെട്ട ഉപകരണങ്ങളൊന്നുമില്ലാതെ കട്ടി തട്ടിക്കൂട്ടി. എന്നാലും പത്തായിരത്തി അഞ്ഞൂറ് രൂപയോളമായി കേട്ടോ ഇതിൻ്റെ സാമഗ്രികളൊക്കെ വാങ്ങിക്കാനായിട്ട്. അപ്പോൾ ഇത് തട്ടിക്കൂട്ടുകയാണ്.
ഇതെന്തെങ്കിലും ഉപകാരപ്പെടുമോ എന്നറിയാൻ വേണ്ടിയിട്ടാണ് ഇതിൻ്റെ സാധനങ്ങളൊക്കെയാണ് ഈ വാങ്ങിച്ചത്. പെയിൻറ്റിങ് കേട്ടോ, ഇതൊക്കെ എല്ലാം വാങ്ങിയതാണ്. എല്ലാം വാങ്ങി സെറ്റപ്പ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇത് നമ്മൾ തട്ടിക്കൂട്ടുകയാണ്. എന്തെങ്കിലും ആവശ്യത്തിന് ഉപയോഗിക്കാമല്ലോ. ഇത് നമുക്ക് ഡ്രസ്സ് വെക്കാം, പിന്നെ എന്തെങ്കിലും നമുക്ക് ഫോട്ടോയൊക്കെ വെക്കാം ഇതിനകത്ത്. അപ്പം അതിന് വേണ്ടിയിട്ട് ഞാൻ തയ്യാറാക്കുകയാണ്. നമ്മൾ ഞാൻ ഈ ഐഡിയ ഇട്ട ഞാനാണ് കേട്ടോ. ഐഡിയ ഇട്ട് ഞാൻ ഇത് ഞാൻ തന്നെയാണ് ഐഡിയ ഇട്ട് ഇതിനെ സെറ്റപ്പ് ചെയ്തത്. ഇതാണ് ബോക്സിൻ്റെ ഷേപ്പ്. അപ്പോൾ നമുക്ക് പറ്റാവുന്ന നമുക്ക് പറ്റാവുന്ന രീതിയിൽ നമ്മൾ ചെയ്യുകയാണ്. ഇത് വർക്ക് തീരണ വരെ സ്വസ്ഥതയില്ല. അതുകൊണ്ട് രാവിലെ എണീറ്റ് പണി ചെയ്യാണ്. ഇവിടെ നല്ല മഴയാണ്. ഓക്കേ, ഹായ് ഗേസ്, ഇത് ഡോർ ഫിറ്റ് ചെയ്യാൻ അതങ്ങോട്ട് പറ്റണില്ല. ഇത് പുറത്താണോ ഈ വിജാവിരി ചെയ്യേണ്ടത്, അതോ ഈ അകത്താണോ?
സൂപ്പർ. എന്നാ യൂട്യൂബ് കണ്ടിട്ട് എല്ലാം ചെയ്യും.
ഓക്കേ, അങ്ങനെയുള്ള കുഴപ്പത്തിൽ ടെൻഷനിൽ നിൽക്കുകയാണ്. ഇതാണ് എൻ്റെ ബോക്സ്. അയ്യോ ഗേസ്, വളരെ കഷ്ടപ്പെട്ടിട്ട് ഈ ഡോർ തയ്യാറാക്കുകയാണ്. കൺഫ്യൂഷൻ, വിജാവിരി അകത്താണോ പുറത്താണോ എന്നുള്ള കൺഫ്യൂഷൻ. ഡോറ് തുറക്കാൻ പറ്റുന്നില്ല. അങ്ങനത്തെ ഐഡിയയിലിരിക്കുകയാണ്. എന്ത് ചെയ്യും? ഈ ഡോറുള്ള ബോക്സ് തന്നെ എനിക്ക് വേണം. അപ്പം അതിന് വേണ്ടിയുള്ള ബോക്സ്. അപ്പം എന്ത് ചെയ്യും ഗെയ്സ്?